എസ്എൻഡിപി യോഗം കാഞ്ഞങ്ങാട് ഞാണിക്കടവ് ശാഖയുടെ സ്വന്തം ആസ്ഥാന മന്ദിരത്തിലെ പ്രവർത്തനം രണ്ടാം വർഷത്തിന്റെ നിറവിൽ. ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ ഊഷ്മളവും സമുചിതവുമായി. This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
രാവിലെ 9 മണിക്ക് ശിവഗിരി മഠം സ്വാമി പ്രേമാനന്ദയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗുരുപൂജയോടെയാണ് എസ്എൻഡിപി യോഗം ഞാണിക്കടവ് ശാഖയുടെ ഓഫീസ് കെട്ടിടത്തിന്റെ രണ്ടാം വാർഷികാഘോഷം ആരംഭിച്ചത്. തുടർന്ന് എസ്എൻഡിപി യോഗം ഹൊസ്ദുർഗ് യൂണിയൻ പ്രസിഡന്റ് എം.വി. ഭരതൻ ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ശക്തമായ ഒരു പോരാട്ടത്തിലൂടെ ഏതായാലും നിങ്ങളൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച വ്യക്തി കൂടിയാണ് സീമ. ഞാണിക്കടവ് ശാഖയുടെ വനിതാ വിഭാഗത്തിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കുകയും യൂണിയന് വേണ്ടി സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സീമയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അനുമോദനവും ഈ വേളയിൽ അർപ്പിച്ചു കൊള്ളുകയാണ്. ഏതായാലും ബാക്കി വരും മറ്റ് എസ്എൻഡിപിയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ തൽക്കാലം അവിടെ പ്രതിപാദിക്കുന്നില്ല. കാരണം ശക്തമായി ഇപ്പം തെരഞ്ഞെടുപ്പെല്ലാം വരാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ഒരു ഇത് വന്നു കഴിഞ്ഞു. ശാഖാതലത്തിൽ പിന്നെ സംസ്ഥാനത്തിന് തെരഞ്ഞെടുപ്പ് വരാനുള്ള സാഹചര്യം ഒരുങ്ങി കഴിഞ്ഞു. മറ്റൊരു പ്രവർത്തനം നമ്മുടെ ഈ ജില്ല വിഭാഗത്ത് മാത്രമാണ് ഇപ്പൊ പ്രവർത്തനം നന്ന കുറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. മൊത്തം നമ്മുടെ മൊത്തം രാഷ്ട്രീയപരമായിട്ട് ചില പ്രശ്നങ്ങൾ തന്നെ കൊണ്ടായിരിക്കാൻ തോന്നുന്നു. അപ്പോൾ ഏതായാലും നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇല്ല ശാഖകൾ ശക്തമായി മുന്നോട്ട് പോകാൻ, നാളെ ശ്രീനാരായണ ഗുരുദേവന്റെ ആ തത്വങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും തയ്യാറാവുക.
ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാഞ്ഞങ്ങാട് നഗരസഭയിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ശാഖാംഗം എൻ.കെ. സീമയെ പരിപാടിയിൽ ആദരിച്ചു. സ്വാമി പ്രേമാനന്ദ, ഹൊസ്ദുർഗ് union secretary PV. Venugopalan, N K. Krishnan master, ചന്ദ്രൻ ഞാണിക്കടവ്, ശാഖാ ഭാരവാഹികളായ തമ്പാൻ പൂവാലങ്കൈ, പ്രമോദ് കരുവളം, ബാലൻ കല്ലൂരാവി, എൻ.കെ. സീമ എന്നിവർ സംസാരിച്ചു. ശാഖാ സെക്രട്ടറി ടി മനോഹരൻ സ്വാഗതവും വനിതാ സംഘം സെക്രട്ടറി ഷൈല ബാബു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.